ആരും നമ്മളെ കാണില്ല എന്ന് തോന്നണു.
വരും വരും. അതെ, നമ്മളിപ്പോ പറയാതെ ഒളിച്ചിട്ടാണല്ലോ വന്നത്.
ഏ ഏ ഏ
അപ്പൊ പെട്ടെന്ന് വരില്ല. ആ, കുറച്ച് കഴിഞ്ഞാ വരും.
ആണോ?
ഉം, ഇവിടെ എനി എനിക്ക് കണ്ണട വെച്ചാലേ കാണുള്ളൂ കേട്ടാ.
ആരെങ്കിലും
ഇത് ഇവിടെ നീ നോക്കിക്കോളോ.
ആ, അത് ഞാൻ നോക്കാറുണ്ട്. ഇപ്പൊ നിന്നെ ആരും കാണില്ല. അല്ല, ഞാൻ ഓൾറെഡി കണ്ണാടി ആയ കാരണം എനിക്ക് കുഴപ്പമില്ല.
ആ അതെ. ഏഹ്, എനിക്ക് കണ്ണട വെച്ച് കഴിഞ്ഞാൽ ഈ വെളിച്ചത്ത് നോക്കുമ്പോഴേ കണ്ണ് കാണില്ലേ ചെലപ്പോ.
ഏ ഏ അത് ശരി.
ഉം.
സത്യങ്ങളിങ്ങനെ പറ്റ പുറത്തേക്ക്.
ഞാൻ അങ്ങനെ കണ്ണ് തൊ- മിഴിച്ചിരിക്ക, തുറന്നിരിക്ക.
ആ, എല്ലാരും വിചാരിക്കും ഇവളുടെ കണ്ണാട എന്ത് ഭംഗി, ഇവൾക്ക് കണ്ണാണ്ട് ഇവള് സൂക്ഷിച്ച് നോക്കണതാ, ആരെങ്കിലും ഇവളെ നോക്കുന്നുണ്ടോ പറയുന്നുണ്ടോ എന്നല്ലേ.
ആ ആ എ, പി- ആ ചിലര് പറയും എന്റെ ചില വീഡിയോയില് കണ്ണ് ചെറുതാന്ന്. ഞാൻ ക്യാമറയിൽ നോക്കുമ്പോ എന്റെ കണ്ണ് ഉണ്ടല്ലോ അങ്ങനെ ഇങ്ങനെയാവും.
ഏ, ദേ, ആ അതെ, ലിൻഡ ബെന്നി വന്നിട്ടുണ്ട്.
ഉം, അതാരാ വന്നേ? ലിൻഡ ബെന്നിയോ? അതാരത്?
ആ, ഏയ് നീയല്ല ലിൻഡ ബെന്നി?
ഞാനല്ല, ഞാൻ അവിടെ ഇരിക്കുമ്പോ
നീ നീ ഇവിടെ ഇരുന്നിട്ട് ഓൺലൈനിൽ കേറുണ്ടാ?
അതാരത് എന്റെ ഫോൺ ഉപയോഗിക്കണത്?
ഏ ആ, നിന്റെ മോളാണ്. ഹായ്.
ആരത് എന്റെ ഫോൺ എടുത്തുള്ളത്?
ആ, ലിൻഡ മാത്രം, നിന്റെ മോള് മാത്രം കാണാൻ കേറിയിട്ടുള്ളൂ.
അതെ.
വേറെ ആരും നമ്മളെ കാണാൻ കേറിയിട്ടില്ല.
ഉം, വരുമായിരിക്കും.
എപ്പ വരും ലിൻഡ?
ഉം, വരും, ക്ഷമിക്കടോ. അത് ആരും അറിഞ്ഞിട്ടില്ലല്ലോ നമ്മൾ വന്നത്.
ഉം ഉം ഉം.
വന്നവര് വന്നവര് ആരാ പേര് എന്നെങ്കിലും എഴുതണം കേട്ടോ.
ആ, അതല്ല ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ ഇങ്ങനെ live കാണുമ്പോൾ അവര് അവരുടെ മുഖം കാണാൻ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഒന്നുമില്ല അല്ലേ?
കാരണം അത് അത് പറ്റില്ല. അത് ഇതില് പറ്റില്ല എന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല അത്.
ഇല്ല. ആ, ഞങ്ങൾ ആദ്യമായിട്ടാണ്, നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ചാനലിൽ നിന്നൊരു live ഇടുന്നത് രണ്ടാളും കൂടിയിട്ടാ.
ഇൻസ്റ്റ ഇൻസ്റ്റാഗ്രാമില് പറ്റും. രണ്ടാളും ഒരുമിച്ച്.
ഞങ്ങൾ വീട്ടിലും ചെറു ചെറുതായിട്ടിട്ട്.
ഈ ലിൻഡ ബെന്നിയെ കൊണ്ട് തോറ്റുട്ടാ.
ആഷ്ലോണ നിന്റെ മോളല്ലേ?
അതെ.
അവള് കട്ടായി പോയി.
ആ പോയാ.
ഉം, എന്തായാലും പിന്നെ വേറെ ആരും വന്നിട്ടില്ല.
ഉം.
അത് നമ്മൾ മുന്നേ കൂട്ടി പറയണായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ, live വരും എന്നുള്ളത്.
ആ ആ പറയണം പറയണം പറയണം. ഉം.
അത് നിങ്ങളുടെ live എപ്പോൾ വരും എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. നിങ്ങൾ രണ്ടാളും എപ്പോൾ കണ്ടുമുട്ടെന്ന് പറയുന്നതും
അതെ. ലൈവ് എന്ന് കണ്ടു കഴിഞ്ഞാല് ഈ നിന്റെ ബുദ്ധി എന്റെ കഴിവ്, അതില് live എന്ന് പറഞ്ഞാ അപ്പൊ നിങ്ങൾ കേറിക്കോ.
നിങ്ങൾ നോക്കണം കേട്ടാ ഞങ്ങളുടെ.
ഞങ്ങൾ എപ്പോഴാണ് അതിൽ വരികയെന്നൊന്നും പറയാൻ പറ്റില്ല.
അതന്നെ.
എന്റെ കണ്ണ് കണ്ടില്ലേ, എനിക്ക് തുറന്ന് നോക്കാൻ പറ്റില്ല വെയിലടിച്ചിട്ട്.
ഉം ഉം. അതല്ല, വെയിലടിക്കണില്ല, നിന്നെ കണ്ണ് കാണാത്ത കാരണം നിനക്ക് ട്ടാ.
<laughs>
അവള് കണ്ണ് കാണാത്ത കാരണമാണ് അവൾക്ക് live ഇതാവണേ.
ആ, ഞാൻ അന്ധയും ബധിരയുമാണ്.
മൂകയും.
മൂകയും അന്ധയും നടക്കാനും പറ്റാത്തവളാണ്.
അതന്നെ. അപ്പൊ എന്തായാലും ഇപ്പൊ ആരും ഇല്ല ലിൻഡ, നമുക്ക് പോയാലോ?
ഉം, ആരെങ്കിലും വന്നാലോ? ഇതാരാ വന്നത്?
അത് ലിൻഡ തന്നെ.
വായിക്കേ.
ഔ, കണ്ണ് കാണില്ല, അന്ധയാണല്ലോ അല്ലേ?
<laughs>
അത് നിന്റെ മോളാണ്. ഇപ്പൊ വേറെ ആള് കേറിയിട്ടുണ്ട് കേട്ടാ.
അതാരത്?
അതാരാന്ന് അറിയണില്ല.
പേരെഴുത്. ഞാനാന്ന് പേരെഴുത്.
ഏ, ഞാനാന്ന് പറഞ്ഞു കഴിഞ്ഞാ എങ്ങനെ മനസ്സിലാവണ പേരല്ലേ?
അല്ല, അയാള് പറയട്ടെ ഞാനാന്ന്. നിന്റെ ഈ താ നിന്റെ ഈ താമ കണ്ടില്ലേ, കണ്ടില്ലേ ഇവളുടെ സ്വഭാവം ഇങ്ങനെയാ.
ഏയ്, അയാള് ഞാനാന്ന് പറയുന്നത് നിനക്ക് എങ്ങനെ അറിയാ? അയാൾക്ക് ആരാന്ന് അയാളുടെ പേര് പറയണ്ടേ? അതുകൊണ്ട് ആള് പോയി.
വീഡിയോയിലുള്ള പോലെയല്ല അത്.
ബെന്നിന്ന്.
ബെന്നിയാണോ? എടി, ഞാൻ കണ്ണാട വെക്കേണ്ടി വരും.
നീ വെച്ചാ ലിൻഡ. ആ വ- കേറിയ ആള് പോയി. ഇരുപത്തൊന്ന് പേര് കേറിയിട്ടുണ്ട് കേട്ടാ.
എത്ര?
ഇരുപത്തൊന്ന്. പാവം, അവള് കണ്ണ് കാണാനില്ല.
<laughs>
നിങ്ങൾ ആ പേരും കൂടി ഒന്ന് ഇട്ടിട്ടാ. അവള് പാവമാണ് അവളെ.
ഞാനപ്പൊ കണ്ണാട വെച്ചിട്ട് വായിക്കാം.
അത് ഇവൾക്ക് കണ്ണ് കാണില്ല. ബാക്കി പത്തൊമ്പത് പേരായി, ബാക്കി എല്ലാവരും പോയി.
എനിക്ക് ഇൻട്രസ്റ്റ് ആയി. എനിക്ക് ഇൻട്രസ്റ്റ് ആയി.
നിനക്ക് കണ്ണ് കാണില്ലാന്ന് അറിഞ്ഞപ്പോളേ ബാക്കി രണ്ടുപേരും ഇറങ്ങിപ്പോയി.
<laughs>
അയ്യോ, ഇവൾക്ക് കണ്ണ് കാണാത്ത അന്ധയായിരുന്നു എന്ന് വിചാരിച്ചിട്ട്.
അതെ അതെ, ആരാ കേറിയെന്ന് ഒന്ന് പേരെഴുതോ?
ഏ,
ഒരു ഹായ് അയക്കോ? ഉം, ആരടി?
ഇതെന്തു പറയാ, പോൾ സുകുമാരനോ?
എനിക്ക് അയ്യോ തമിഴാണോ? അയ്യോ ഹായ്, ഹലോ.
ഇതെന്താ തമിഴ്?
തമിഴാണ്, തമിഴ്.
തമിഴാണോ? അല്ലല്ല, അതേ Paul, good afternoon.
Good afternoon.
Oh, good afternoon നമ്മൾ പറയാൻ മറന്നു.
ആ, ഗുഡ് ആഫ്റ്റർനൂൺ.
ശരി, ഗുഡ് ആഫ്റ്റർനൂൺ. ആ, മുപ്പത്തഞ്ച് പേര് കയറി.
അയ്യോ.
നിനക്ക് കാണാണ്ടല്ലേ എന്റെ പാവ, സോറി, ഇവൾക്ക് കണ്ണ് കാണില്ല.
ഇല്ല. ഞാൻ അന്ധയാണ്.
പിന്നെ എനിക്ക് പിന്നെ പണ്ടേ കണ്ണ് കാണാൻ തന്നെ കണ്ണട വെച്ചിട്ടുണ്ടായിരുന്നു. ഇവൾക്ക് ഇപ്പം ഈയിടെയായിട്ട് കുറച്ച് പ്രായമൊക്കെ കൂടി വരില്ലേ, അതുകൊണ്ട് ഇവൾക്ക് കണ്ണ് കാണാണ്ടിരുന്നില്ല.
എടി.
ഈ തമിഴൊക്കെ എഴുതാൻ ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ വായിക്കാൻ. സത്യം പറയാലോ, ഞങ്ങൾക്ക് ഇംഗ്ലീഷും മലയാളം തന്നെ കഷ്ടി വായിക്കാൻ അറിയുള്ളൂ. അപ്പോൾ ഈ തമിഴൊന്നും ഞങ്ങൾക്ക് തീരെ അറിയില്ല കേട്ടോ. ഉം. അപ്പം നിങ്ങൾ ഈ തമിഴ്
ഉം.
കാതൽ, അയ്യോ എന്താ വണക്കം, ഭാഗ്യം, വണക്കം തന്നെയാണ്.
വണക്കം. കണ്ടാ? വണക്കം അത് ഞാൻ വായിച്ചു ഗൈസ്. എനിക്ക് വെളി വെ- വെ- വെയിലിലും കണ്ണു കാണാൻ പറ്റി.
ആ ആ ആ അല്ല, കർണാടകമുള്ള കാരണം വായിക്കാൻ പറ്റി.
ആ.
വണക്കം തന്നെയല്ലേ അത്? അതെ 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 അതെ.
വണക്കം. അതെ അതെ അതെ. ദൈവമേ.
വണക്കത്തിന് നമ്മൾ തിരിച്ചെന്താ പറയാ? വണക്കം തന്നെയാണോ?
നന്ദി.
നം ദൈവം ഇനി
എനിക്ക് കുറച്ച് തമിഴ്നാടായിട്ടൊരു ബന്ധമൊക്കെ ഉണ്ട് കേട്ടോ.
അതെപ്പോ ഒരു അഞ്ചു കൊല്ലമായിട്ട് ഇവള് തമിഴ്നാട്ടിൽ പോയിട്ടില്ല.
അതൊക്കെ ഉണ്ട്. ഇതാരാടി ഇയാള്?
Love welcome ആണോ?
Welcome. Okay, thank you.
ആ thank ആ thank you.
ആ, thank you.
അറിയില്ല, live ആദ്യമായിട്ട് ഞങ്ങൾ വരണത്. എന്നാലും റിപ്ലൈ തരുന്നുണ്ടല്ലോ അല്ലേ?
അതെ, ലിൻഡ ബെന്നി ചിരിക്കുന്നുണ്ട്.
ആ, ലിൻഡ പിന്നെ അതായത് ഇവളുടെ മോളാണ് കേട്ടോ. മോളവിടെ ഓൺലൈനിൽ ഇരിക്കുന്നുണ്ട്.
ആരാത്?
അതാണ് മോള് ഇതാക്കണത്.
അതെ, വീഡിയോയിലുള്ള പോലെയല്ല, ഞങ്ങള് കൊറേ ചിരി ഉണ്ടായിരിക്കും.
ആ, ഞങ്ങള് ഞങ്ങള് ചില ഞങ്ങള് ഭയങ്കര കച്ചടയാണ്.
സീരിയസ് ഒക്കെ ചെലപ്പോ വിടും. ഇവള് പിന്നെ കുറച്ച് തമാശ പറയും.
അത് അതന്നെ, ഞങ്ങൾ വീഡിയോസിൽ ശരിക്കും കറക്റ്റ് ഞങ്ങൾ തമാശ കുറിച്ച് പറയാൻ കുറവാണ്.
തമാശ പറയും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കാണുന്നതല്ലേ.
കൊറവാ കൊറവാ. എക്സ്ക്യൂസ് മീ, ഇപ്പൊ എത്ര ആളായി എന്നൊന്ന് പറയൂ.
ഞാൻ പറയും ഇപ്പൊ ഒരാള്, ബാക്കി എല്ലാവരും പോയി ഗതി കെട്ടിട്ട് യൂട്യൂബിൽ വായ തുറന്നൂലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ പോയിന്ന് തോന്നണേ.
അയ്യോ.
അല്ല, എന്നാലും പത്ത് മുപ്പത്തഞ്ച് പേര് കണ്ടില്ലേ?
ഏ, വരും. ആ, വന്ന് കണ്ടുപോയില്ലേ?
അതന്നെ അതന്നെ.
ഉം. ലിൻഡ ബെന്നി മതി.
അപ്പം ലിൻഡ Benny, I am big fan.
Linda Benny. Okay.
ആരുടെയാണോ? ലിൻഡേരിയാണോ ഫിജീരിയാണോ? അത് ലിൻഡേരി ആയിരിക്കും.
അയ്യോ, അതിലവള് പെട്ടു. അതവള് പെട്ടു.
അത് ലിൻഡേരി ആയിരിക്കും. ലിൻഡേരി ഇപ്പം ഞാനും പേര് നീ എഴുതിയ ടു. ഓ, അതൊരു ഫൗള് അല്ലേ?
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ.
ആ, ഇപ്പൊ ആ
ഉം, ഇപ്പൊ എത്ര ആളായിടി?
ഇതിലെ ഏറ്റവും കൂടുതൽ ഫാൻസ് ആർക്കാൻ ചോദിക്കായിരുന്നു അല്ലേ?
അയ്യോ, അത് വേണ്ട, അങ്ങനെ വേണ്ട.
ലിൻഡയ്ക്കാണ്. എനിക്കറിയാം ഇവൾക്ക് ഇനിയായിരിക്കും. ഇവൾക്ക് ഒടുക്കത്തെ ഫാൻസാണ്.
അയ്യോ.
എനിക്ക് അത്ര അങ്ങോട്ട് ഫാൻസ് ഇല്ല, പക്ഷെ ഇവൾക്കാണെങ്കിൽ ഒടുക്കത്തെ.
അത് നിന്റെ തെറ്റിദ്ധാരണ മാത്രാണ് ഫിജി.
അല്ല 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 അതെന്താണെന്നറിയോ, ഇവളുടെ വീഡിയോസ് ഇടുമ്പോഴാണ് സബ്സ്ക്രൈബേഴ്സ് കൂടാറ്.
അത് നിന്റെ തെറ്റിദ്ധാരണ മാത്രാണ്. ആ.
അത് ഞാൻ അവളോട് ഞാനോട് പറഞ്ഞിട്ടില്ലേ ഞാനേ.
അതെന്താന്നറിയോ?
ഉം.
ഉം, എനിക്ക് വേണമെങ്കില് ഉം, എന്റെ സംസാരം വേറെ രീതിയായിരിക്കാം. നിന്റെ സംസാരം ഭയങ്കര സ്ട്രെയിറ്റ് ആയിരിക്കാം.
ഏ.
ഞാൻ കുറച്ച് കൊഞ്ചലുണ്ടോ എന്നോട് ഒരാൾ പറഞ്ഞത്. ഏഹ്, കൊഞ്ചലുണ്ടോ?
കൊഞ്ചാൻ പറ്റിയ പ്രായം.
ആ, എനിക്ക് കൊഞ്ചലുണ്ടോ എന്നൊരു സംശയമുണ്ട് ഇത്ര.
ഏ ഏ
ഉം, കൊഞ്ചലുണ്ടാ എനിക്ക്? ഇല്ലല്ലോ, ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടല്ലേ കാര്യങ്ങൾ പറയാറ്.
ഉം.
ആണോ?
ആണോ?
ഉം, ആണോ?
അത് നിങ്ങളാണ് തീരുമാനിക്കുന്നത്.
നിങ്ങൾ പറ.
ഇവൾ ഇവളാണോ സ്ട്രേറ്റ്, ഞാനാണോ സ്ട്രേറ്റ്, ഇവൾക്കാണോ കൊഞ്ചൽ കൂടുതൽ, എനിക്കാണോ കൊഞ്ചൽ കൂടുതൽ? നിങ്ങളാണ് കമന്റ് ഇടേണ്ടത് കേട്ടാ.
ഇതിലിപ്പോ എത്ര ആള് കേക്കുണ്ട്?
ഇപ്പൊ ആകെ നാല് പേരെ കേൾക്കണുള്ളൂ. ഒന്ന് നിന്റെ മോളാ, ബാക്കി മൂന്നാൾ മാത്രമേ ഇത് കേൾക്കുള്ളൂ. ബാക്കി എല്ലാവരും പോയി. ഇപ്പൊ ആകെ ഒരാളെ കേൾക്കണുള്ളൂ, അത് നിന്റെ മോളാ.
മോളുട്ടി പറയണ്ട കേട്ടോ അതൊന്നും.
അതിന് പറയാൻ ബാക്കി ആരും ഇല്ല, എല്ലാവരും ഇറങ്ങി പോയി. ആ വണക്കം പറഞ്ഞ ചേട്ടാ വഴിക്ക് പോയി തോന്നണ വണക്കം എന്ന് പറഞ്ഞിട്ട്.
ഉം, അതെ, ന- നன்றി കേട്ടപ്പോ പോയിണ്ടാവും.
അതന്നെ, നിന്നെ നன்റിക്ക് വേറെ വല്ല അർത്ഥം ഉണ്ടായിരുന്നോ? എനിക്കറിയില്ല, സോറി ട്ടാ. ഇവൾക്ക് തമിഴ് കുറച്ച് കുറവാണ്. ഇവളുടെ വിവര വിവരില്ലായ്മ കൊണ്ട് പറഞ്ഞു പോയതാ. നീ അങ്ങനെ നன்றി എന്ന് പറയണ്ട, സന്തോഷമായി മെസ്സേജ് കണ്ടപ്പോ എന്ന് പറഞ്ഞാ മതി കേട്ടോ.
അയ്യോ.
ഉം ശരി, അപ്പൊ നമുക്കിനി പിന്നെ കാണാം അല്ലേ?
ഇപ്പൊ എത്ര ആളായി?
ഇപ്പൊ നാലാളായി, ബാക്കി എല്ലാവരും പോയി. പത്ത് മുപ്പത്തഞ്ച് പേര് live വന്നതാ. ഇവൾക്ക് കണ്ണ് കാണില്ല. ഇവളുടെ നன்റിന്ന് കേട്ടപ്പോ എല്ലാ ആൾക്കാരും കൂടി പോയി.
അതെ, ഇപ്പൊ ലൈവിൽ ഇരിക്കുന്നവര് ആരാന്നൊന്ന് പറയോ? ഒന്ന് എഴുതോ, ഒരു ഹായ് തരോ ഞങ്ങക്ക്? ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ നിങ്ങൾക്ക്? അതോ ഞങ്ങള് നിർത്തി പോണോ വീഡിയോ?
നിർത്തി പോണോന്ന് ചോദിക്കണ്ട അവരുടെ അടുത്ത്. ചിലപ്പോ അവര്
ഏഷ്ലോണ മതി,
ഇവളുടെ മോള് തന്നെ പേരെഴുതണുള്ളൂ, ബാക്കി ആരും അങ്ങനെ പേരെഴുതണില്ല.
എന്റെ ഫോൺ എടുത്തു വെച്ചോ. ആ, ഇതാരാ? കൃഷ്ണ പ്രിയ സുനീഷോ?
കൃഷ്ണ പ്രിയ ഹായ്.
ഹായ്. വായിക്കാന്റെ മോളെ.
ജോയൽ, ആ നിനക്ക് കണ്ണ് കാണില്ലല്ലോ അല്ലേ?
ജോയൽ.
Joel hi.
ഉം. Hi. എനിക്ക് കണ്ണൊക്കെ കാണും, വെളിച്ചടിച്ചപ്പോഴേ എനിക്ക് കണ്ണ് കാണല്ലേ. ഇതിൽ ബ്രൈറ്റ്നെസ് കൂട്ടിയിട്ടിട്ടില്ലേ?
അത് നിന്റെ കണ്ണിന്റെ കുഴപ്പമാണ് ലിൻഡ, പാവാണ് അവള് കേട്ടാ.
ആണോ? ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണോ നിങ്ങൾക്ക്? ചോദിക്കേ.
ആ വീഡിയോ ഇഷ്ടാണോ? അവര് അതാ ചോദിക്കുമ്പോഴാണ് അവര് ഓരോരുത്തരും live ഇറങ്ങി പോണത് അവര്. നീ അങ്ങനെ നമ്മളെ ചോദിക്കണ്ട
അപ്പൊ ഞങ്ങളുടെ വീഡിയോ അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടാണ് എന്നാ അതിന്റെ അർത്ഥം. ആ, ഇഷ്ടാണ് ഇഷ്ടാണ്.
എടാ. Joel, thank you Joel.
ഇതേത് ജോയല്?
ഇത് ജോയൽ എൻ്റെ മേമേരെ മോൻ മോനാവോന്ന് എനിക്ക്, എൻ്റെ എൻ്റെ അനിയത്തീരെ മോനാണോ?
ആണോ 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 ആണോ? ആണെങ്കിലാണെന്ന് പറഞ്ഞോ.
ആവോട്ടാ. ജോയൽ എന്ന് പറഞ്ഞാൽ കുറേ പേരുണ്ടാവും.
അതെ.
എൻ്റെ അറിവിൽ ഈ ഒരു പേരാണ്, അതുകൊണ്ട് ഞാൻ ചോദിച്ചത് കേട്ടാ. എന്നാലും live വന്നൂലോ.
ഉം.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ തുടങ്ങുമ്പോൾ മുപ്പത്തഞ്ച് പേരായിട്ട് തുടങ്ങിയതാ. ഇവൾ ഇവളുടെ കുറച്ച് കാര്യങ്ങൾ കേട്ടപ്പോൾ ബാക്കിയുള്ളവരൊക്കെ പോയി. നിങ്ങളത് പിടിച്ച് നിൽക്കണ്ടല്ലോ.
നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾ പേടിക്കേണ്ട, എനിക്ക് കണ്ണ് കാണും.
ഉണ്ട്, ഞാൻ ഉണ്ട് ഇവളുടെ കൂടെ, അതുകൊണ്ട് പിന്നെ പേടിക്കാനില്ല.
പിന്നെ അതെ, എനിക്ക് കണ്ണ് കാണും.
ഉം.
ഉം, ചില നേരത്ത് മാത്രം എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് മാത്രം വരണത്.
അതങ്ങനെയാ, അത് പറ നോക്കിയിട്ട് കാര്യമില്ല.
അതങ്ങനെയാ. പിന്നെ നിങ്ങൾ വിചാരിക്കും അപ്പൊ ഞാൻ വീഡിയോ എടുക്കുമ്പോ ഒന്നും എന്താ കണ്ണാട വെക്കുന്നില്ല, ഈ ചേച്ചി മാത്രാ വെക്കുന്നേന്ന്. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കുമ്പോ കണ്ണട വെക്കണ്ട ആവശ്യം.
നീ അങ്ങനെ ചേച്ചിന്നൊന്നും വിളിക്കണ്ട, എന്നെ ഫിജിന്ന് വിളിച്ചാൽ മതി. നീ അങ്ങനെ ചേച്ചിന്ന് വിളിക്കുമ്പോൾ നിന്നേക്കാൾ മൂത്തതാന്ന് തോന്നും ചിലപ്പോൾ അവർക്ക്.
ആ, ഫിജി. അശ്ശോ.
അല്ലാട്ടാ, ഞാൻ ഇവളെക്കാളും താഴെയാണേ. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക്.
അതിവിടെ ഇങ്ങനെ എഴുതി വെച്ചോ, നെറ്റിമ എഴുതി വെച്ചോ, ഞാൻ ഇവളെക്കാളും താഴെയാണ്, ഞാൻ ഇവളെക്കാളും ഉണ്ണിയാണ് എന്നൊക്കെ പറഞ്ഞു.
ഉം ഉം. അപ്പോൾ അതെ, അപ്പോൾ ഞാൻ അതെ ഞങ്ങൾ ഊണ് കഴിച്ചിട്ടില്ല.
ഉണ്ണി ഉണ്ണി. ഉം.
അപ്പോൾ നമുക്ക് ഇനി ഊണ് കഴിച്ചിട്ട് നമുക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ആ, ഇപ്പൊ എത്ര ആളുണ്ട്? രണ്ടാളല്ലോ.
ഇപ്പോൾ രണ്ടാളുള്ളൂ. അപ്പോൾ ഈ രണ്ടാൾക്കും ഓക്കെ ബൈ, thank you.
പിന്നെ വന്നവർക്കും മുപ്പത്തഞ്ചാള് വന്നിട്ടുണ്ടായിരുന്നു.
ആ വന്ന എല്ലാവർക്കും ഞങ്ങളുടെ വക hi, bye, okay
Okay, bye. അപ്പൊ ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, bye bye.
okay.
ഉം.